കർത്താവിൻ്റെ തിരുമുറിവാർന്ന വലതുകരം നിന്റെ ശിരസിൽ പതിക്കട്ടെ. നിന്നെ ബുദ്ധിമുട്ടിക്കുകയും സങ്കടപ്പെടുത്തുകയും വിഷമിപ്പിക്കുകയും ചെയ്യുന്ന ഇന്നത്തെ ജീവിത സാഹചര്യങ്ങളെ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ 39 വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ബന്ധിക്കുന്നു. കർത്താവെ, നിന്റെ രോഗങ്ങൾ, കർത്താവെ, ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന മക്കളുടെ രോഗങ്ങൾ, അവിടെ ഹൃദയത്തിന്റെ ഭാരങ്ങൾ, ഏതെങ്കിലും ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കാൻ പറ്റണില്ല എന്ന് വിചാരിച്ചുകൊണ്ട് വിഷമിക്കുന്നുണ്ടെങ്കിൽ ആ വിഷയത്തിന് മേലെ ദൈവിക തീരുമാനം ഉണ്ടാകാൻ കൃപാസനത്താര ജീവനുടെ പ്രത്യക്ഷയുടെ മാതാവിന്റെ മധ്യസ്ഥത്തിൽ യേശുനാമത്തിൽ ഞാൻ നിന്നെ ആശീർവദിക്കുന്നു. ദൈവത്തിലെ നിന്റെ രഹസ്യമായ സങ്കടങ്ങൾ, പങ്കുവെക്കാൻ പറ്റാത്ത വിഷമതകൾ പരിശുദ്ധ അമ്മ ഈ നിമിഷം ഈശോയ്ക്ക് സമർപ്പിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിലെ നിന്റെ ഹൃദയത്തെ ഭാരപ്പെടുന്നുണ്ടെങ്കിൽ ഏതെങ്കിലുമൊക്കെ വിഷയത്തെ ഓർത്തുകൊണ്ടും വ്യക്തികളെ ഓർത്തുകൊണ്ടും സംഭവത്തെ ഓർത്തുകൊണ്ടും ഇന്നലെ സംഭവിച്ച ചില മോശം കാര്യങ്ങൾ ഓർത്തുകൊണ്ടും നിന്റെ ഹൃദയ ഭാരപ്പെടുന്നുണ്ട്. ദൈവത്തിലെ പരിശുദ്ധ അമ്മ നിനക്ക് വേണ്ടി ഈ നിമിഷം മധ്യസ്ഥം വഹിക്കുന്നു. കർത്താവിന്റെ കരം നിന്നെ സ്പർശിക്കുന്നെന്ന് ഓർക്കുക. കാരണം നിന്നെ കർത്താവ് ഓർക്കുന്നത് കൊണ്ടാണ് നീ ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നത് ഓർക്കുക. നീ ദൈവത്തിന്റെ കരുണയിൽ നിന്നോ ദൈവത്തിന്റെ ചൈതന്യത്തിൽ നിന്നോ ദൈവത്തിന്റെ സന്ധിപ്പിൽ നിന്നോ ദൈവത്തിലെ നീ അകലെയല്ലെന്നോർത്തുകൊണ്ട് നീ ആർത്ത് ഉല്ലസിക്കുക. കർത്താവെ, നിന്റെ തിരിച്ചുവരവ് ഓർത്തുകൊണ്ട് ഈ മക്കളോട് കരുണ തോന്നണമേ. കർത്താവെ, നിന്റെ മുൾക്കിരീടത്തെ ഓർത്തുകൊണ്ട് അതിൽ നിറ്റ് വീഴുന്ന രക്തത്തെ ഓർത്തുകൊണ്ട് കുടുംബത്തോട് കരുണ തോന്നണമേ. കർത്താവെ, നിന്റെ കുരിശ് മരണത്തെ ഓർത്തുകൊണ്ട് ഈ കുടുംബത്തിൽ കരുണ തോന്നണമേ. സർവോപരി എന്റെ കർത്താവെ, അങ്ങനെ മഹത്വപൂർണ്ണ തിരുവുത്ഥാനത്തെ അനുസ്മരിച്ചുകൊണ്ട് പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധനാമത്തിൽ നിന്നെയും നിന്റെ ജീവിതത്തെയും നിന്റെ കുടുംബത്തെയും കുടുംബപ്പിറപ്പുകളെയും നിന്റെ ജീവിതത്തിന്റെ എല്ലാ വഴികളെയും എല്ലാ ലക്ഷ്യങ്ങളെയും എല്ലാ മാർഗങ്ങളെയും യേശു ക്രിസ്തു നാമത്തെ ആശീർവദിച്ചുകൊണ്ട് പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ.